ഹായ് ദോസ്തോ, എല്ലാ കൂട്ടുകാർക്കും എൻ്റെ നമസ്കാരമുണ്ട്. നിങ്ങളെല്ലാം സുഖമായിരിക്കുന്നു. പലരും എന്നോട് ചോദിക്കാറുണ്ട്, അണ്ണാ ഓട്ടോമാറ്റിക് ട്രക്കൊക്കെ അണ്ണാ ആദ്യമായിട്ടാണോ ഓടിക്കുന്നതെന്ന്. അല്ല, ഞാനൊരു 7 വർഷമായിട്ട് ഓട്ടോമാറ്റിക്കിൽ പല ട്രക്കുകളും ഓടിച്ചിട്ടുണ്ട്. കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ ചോദ്യവും നിങ്ങളുടെ ഉത്തരവുമാണ്. അപ്പം നിങ്ങൾ ഉത്തരം അറിയിച്ചാട്ടെ. ഈ ഓട്ടോമാറ്റിക് ട്രക്കുകളൊക്കെ എന്നു മുതലാണ് സ്റ്റാർട്ട് ചെയ്യാൻ തുടങ്ങിയത്? അപ്പോൾ ഏകദേശം എൻ്റെ ഒരു അറിവ് ശരിയാണെങ്കിൽ മെർസിഡീസ് ബെൻസൊക്കെ 1983 ശേഷമാണ് അവർ ട്രക്കിലൊക്കെ ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളുടെ ട്രക്കിലെ കാര്യങ്ങളൊക്കെ ഒന്ന്, ഏത് ട്രക്കാണ്, ഏത് കമ്പനിയാണ്, അതിൻ്റെ വിവരങ്ങളൊന്ന് അറിയിച്ചാട്ടെ. അതുപോലെ കാറിലൊക്കെ ഒത്തിരി ട്രാൻസ്മിഷനുണ്ട്, ഓട്ടോമാറ്റിക് ട്രാൻസ്മിഷൻ. എന്നാൽ ട്രക്കിൽ ഗിയർ ബോക്സിൽ ഏത് ട്രാൻസ്മിഷനാണ് ഉപയോഗിക്കുന്നത് നിങ്ങൾക്കറിയാമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റ് ചെയ്യണേ. പിന്നെ ഞാൻ ഈ കാർ ഓടിക്കുന്നത് 23 വർഷത്തിന് മുമ്പ് ഞാൻ ഓട്ടോമാറ്റിക് കാർ ഓടിക്കാൻ തുടങ്ങിയതാണ്. 2 വർഷം ടൊയോട്ടയുടെ കൊറോള 2 വർഷം ഞാൻ ഓടിച്ചു, ഓട്ടോമാറ്റിക്കായിരുന്നു. പിന്നെന്തുവാ, ഒത്തിരി പഠിച്ചുകൊണ്ടിരിക്കുന്നു ഞാൻ, ഒത്തിരി വർഷമായി കൂട്ടുകാരെ. പക്ഷെ നിങ്ങളുടെ കമൻ്റൊക്കെ വരുമല്ലോ, അതിൽ നിന്നൊക്കെ ഞാൻ ഒത്തിരി പഠിക്കാറുണ്ട്. അപ്പോൾ ഞാൻ എന്നും വീഡിയോയിൽ പറയുന്നത് പോലെ നമ്മൾ ഒരുമിച്ചാണ് കാര്യങ്ങളെ പഠിക്കുന്നത്. ഞാൻ വീഡിയോ ഇടുന്നു, അതുകൊണ്ട് എനിക്കെല്ലാം അറിയണമെന്നില്ല. ഓക്കെ, അപ്പം നിങ്ങളുടെ വിലയേറിയ കമൻറ്റുകൾ, അറിവുകൾ ഷെയർ ചെയ്തായിട്ട് എനിക്കും അത് മറ്റുള്ളവർക്കും പ്രയോജനപ്പെടും. അപ്പോൾ ഇതിൻ്റെ ഉത്തരങ്ങളൊക്കെ അയച്ചാട്ടെ. Thank you.